ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം തന്നെ ഇതുപോലെ mirror വെച്ചുള്ളൊരു ടോപ്പിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടോപ്പിന് ഞാനൊരു ഷാളും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റും കൂടെ ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഇത് ഈ ഷോൾ ചെയ്തിരിക്കുന്ന ഫുള്ള് scallop വർക്കിലാണ്. അത് നമ്മുടെ നോർമൽ മെഷീനിലാണ് ഞാൻ scallop ചെയ്ത് ഈ ഒരു ഷോള് ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾ എന്താണേലും കമൻറ്റ് ചെയ്ത് പറയണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത്. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെയും കൂടെ കാണാനായിട്ട് മാക്സിമം എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ ഫസ്റ്റ് അപ്ലോഡ് ചെയ്തിരിക്കുന്ന ആ ഒരു ഫോട്ടോയിൽ തന്നെ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമായിരിക്കുമല്ലോ ആ ഒരു ഷാളിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനിവേ ഞാൻ ഇനി എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് ഇനിയിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഈ സ്കാലപ്പിനുള്ള പാറ്റേൺ എങ്ങനെ കട്ട് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ വീഡിയോ എല്ലാം ഞാൻ ഓൾറെഡി ഞാനിവിടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാനാണെങ്കിൽ കാർഡിലോ എൻ്റെ സ്ക്രീനിലോ കൊടുത്തേക്കാം. ഒരു നോർമൽ ഷാളിന് വരുന്ന ഒരു വിഡ്ത്ത് എന്ന് പറയുന്നത് നാൽപ്പത്തി രണ്ട് അല്ലെങ്കിൽ നാൽപ്പത് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ലെങ്ത് വരുന്നത് എല്ലാ ഷാളിൻ്റെയും പോലെ തന്നെ രണ്ടര മീറ്ററാണ് വരുന്നത്. അപ്പോൾ ഞാൻ രണ്ടര മീറ്ററാണ് ഈ ഒരു തുണി എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ വിഡ്ത്ത് ഞാനിപ്പോൾ അളന്ന് നോക്കുകയാണ്. അപ്പോൾ അളന്ന് നോക്കിയപ്പം നാൽപ്പത്തി നാല് ഇഞ്ചുണ്ട്. അപ്പോൾ നാൽപ്പത്തിനാല് ഇഞ്ച് വേണ്ട, ഞാൻ നാൽപ്പത് ഇഞ്ചിലാണ് ഞാൻ ഈ ഒരു ഷാള് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ എടുത്തിരുന്ന ടോപ്പിൻ്റെ സെയിം മെറ്റീരിയൽ തന്നെയാണ് ഞാൻ ഈ ഷാളിന് വേണ്ടി എടുത്തിരിക്കുന്നത്. വിചിത്ര സിൽക്ക് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ടോപ്പ് ചെയ്തേക്കുന്നതിൻ്റെ വീഡിയോ ഞാനും ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലിങ്ക് ഞാൻ നമ്മുടെ എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഞാൻ ആ ഒരു ഫാബ്രിക്, അതായത് ഈ ഒരു തുണിയെ, ഈ രണ്ടര മീറ്ററിൻ്റെ ഈ ഒരു തുണി ഞാൻ ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് സ്ട്രെയിറ്റായിട്ട് ഞാനൊന്ന് വിരിച്ചിട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ആ രണ്ട് എൻഡും കൂടെ ചേരുന്നിടത്ത് തേണ്ട ഇതുപോലൊന്ന് പിന്ന് വെച്ചൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വരയ്ക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതിരിക്കാൻ വേണ്ടിയാണ് ഇതുപോലൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ ആ വിഡ്ത്തിന്റെ ആ പോർഷനിൽ നിന്ന് ഞാൻ ഒരു ഇഞ്ചാണ് മാർക്ക് ചെയ്ത് താഴോട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലെങ്തിൻ്റെ ഫുള്ളായിട്ട് പോകുന്ന ആ ഒരു പോർഷനിൽ ഞാനാണെങ്കിൽ രണ്ട് ഇഞ്ച് വെച്ച് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേണ്ട ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഈ വിഡ്ത്തിന്റെ ഈ പോർഷനിലായിട്ട് ഞാനിതുപോലെ ഒരു ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ലെങ്തിൻ്റെ പോർഷൻ വരുന്നിടത്ത് രണ്ട് ഇഞ്ചും വെച്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എങ്കിലേ ഈ നാൽപ്പത്തിനാലിൽ നിന്ന് രണ്ട് ഇഞ്ച് കുറയുമ്പോഴത്തേന്, അതായത് രണ്ട് സൈഡിൽ നിന്ന് രണ്ട് ഇഞ്ച് വെച്ച് കുറയുമ്പോഴത്തേക്കിന് നാൽപ്പത് ഇഞ്ചിൽ നമ്മുടെ ആ ഒരു ഷോളിൻ്റെ വിഡ്ത്ത് നമുക്ക് കിട്ടത്തുള്ളൂ. ലെങ്ത് അധികം കുറയാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ രണ്ട് സൈഡിൽ നിന്ന് ഓരോ ഇഞ്ച് വെച്ച് എടു മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് വേണം നമുക്ക് ഇതിൻ്റെ അകത്തിനിയും വരച്ചു കൊടുക്കാനായിട്ട്. അപ്പം ഞാനിപ്പം രണ്ട് സൈഡും ഇരുന്ന് തച്ചിനിരുന്ന് വരയ്ക്കുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഞാൻ ഒരു സൈഡ് വരയ്ക്കുമ്പം തന്നെ അപ്പുറത്തെ സൈഡിലും അത് ട്രേസ് ചെയ്യാൻ വേണ്ടി ഇതുപോലെ കാർബൺ പേപ്പറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാർബൺ പേപ്പർ എടുത്തിട്ടുണ്ട്. ആ കാർബൺ പേപ്പറിൻ്റെ, അതായത് നമ്മൾ വരയ്ക്കാൻ യൂസ് ചെയ്യുമ്പം ഫാബ്രിക്കിൻ്റെ അടിയിൽ വെക്കുന്ന ആ പോർഷന് ഇതുപോലൊന്ന് വെച്ചതിന് ശേഷം ഫാബ്രിക് നേരെ അതിൻ്റെ പൊക്കത്തോട്ട് ഒന്ന് വിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പാറ്റേൺ ഉണ്ടല്ലോ, ആ പാറ്റേൺ ഇനി ഇതിൻ്റെ പൊക്കത്ത് വെച്ച് നമുക്കൊന്ന് വരച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു സൈഡിൽ വരയ്ക്കുമ്പോൾ തന്നെ ഈ കാർബൺ പേപ്പറും ഇതുപോലെ അപ്പുറത്തെ സൈഡിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അപ്പുറത്തെ സൈഡിൽ നമുക്ക് ട്രേസ് ചെയ്ത് കിട്ടും. അപ്പോൾ നമുക്ക് സമയവും ലാഭിക്കാം, നമുക്ക് ചെയ്യുന്ന പണിയും ലാഭിക്കാം. അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഇല്ല നിങ്ങൾക്ക് ഒരുപോലെ അപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ വരയ്ക്കണം, കൈകൊണ്ട് തന്നെ വരയ്ക്കണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഇതുപോലെ എളുപ്പമാർഗ്ഗത്തിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഒരു സൈഡ് വരയ്ക്കുമ്പോൾ തന്നെ ഓൾറെഡി അപ്പുറത്തെ സൈഡിലും കാർബൺ പേപ്പറിൽ നിന്നുള്ള ആ മഷി അവിടെ ആകുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് പിന്നെ പിന്നീട് അവിടെ ഇരുന്ന് തച്ചിന് ഇരുന്ന് നമ്മൾ വരയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ നമുക്ക് ടൈം ലാഭിക്കാൻ വേണ്ടി ഒരു ട്രിക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ ചെയ്യുവാണെങ്കിൽ അതാണ് നല്ലത്. ഞാൻ നോക്കിയിട്ട് എനിക്കതാണ് ബെറ്ററായിട്ട് ഫീൽ ചെയ്തത്. പിന്നെ ഇത് ഫുള്ളായിട്ട് നമുക്കിതിനെ ഒന്ന് വരച്ചെടുക്കാം. ഈ ഒരു രണ്ടര മീറ്റർ ഫുള്ള് വരയ്ക്കുമ്പം തന്നെ നമുക്ക് ഒരുപാട് ടൈം എടുക്കും. അപ്പം ഇങ്ങനെ വെച്ച് വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡും ഒരുപോലെ ആകും. അപ്പോൾ ഇത് നാല് സൈഡും അല്ലെങ്കിൽ നമ്മൾ അതുപോലെ ഇരുന്ന് വരയ്ക്കേണ്ടി വരും. അപ്പം ഇത് കറക്റ്റായിട്ട് തന്നെ അപ്പുറത്തെ സൈഡിലും ആ സെയിം ലെങ്തും ആ സെയിം പാറ്റേണും എല്ലാമായിട്ട് നമുക്ക് തന്നെ കിട്ടും. ഒരു ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. അപ്പോൾ ഇതിൽ നിന്ന് ബാക്കി വരയ്ക്കാനായിട്ട് ഇതുപോലെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അങ്ങ് കൊണ്ടുപോയാൽ മതി വരയ്ക്കാനായിട്ട്. ഇതിപ്പോൾ ലെങ്തിൻ്റെ സൈഡാണ് ഞാനിപ്പം വരച്ച് കാണിച്ചത്. ഇനി നമുക്ക് വിഡ്ത്തിന്റെ സൈഡും ഇതുപോലൊന്ന് വരയ്ക്കണം. ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് നോക്കുമ്പോൾ പാറ്റേൺ തേണ്ട ബാക്ക് സൈഡിലായിരിക്കുന്ന നിങ്ങൾക്ക് ഒട്ടുമേ കാണാൻ പറ്റുന്നില്ലായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് ചെറുതായിട്ടായിരിക്കും ഇപ്പം കാണുന്നത്, അത് മൈന്യൂട്ടായിട്ടായിരിക്കും കാണുന്നത്. പക്ഷേ ഡയറക്റ്റ് വരുമ്പോഴത്തേനും നല്ലതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇതിപ്പോൾ ക്യാമറയുടെ പിന്നെ ഫാബ്രിക്കിൻ്റെ കളർ അത്രയും ഡാർക്ക് ഷെയ്ഡും കൂടെ ആയതുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് അത്രയും വ്യക്തമാവാത്തത്. പക്ഷേ ഡയറക്റ്റ് വരുമ്പോഴത്തേക്കിനും നല്ലതായിട്ട് തന്നെ നമുക്ക് കളറ് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ആ പാറ്റേൺ അതുപോലെ തന്നെ കറക്റ്റായിട്ട് തന്നെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ വിഡ്ത്തിന്റെ സൈഡിലും ദേണ്ട ഇതുപോലെ നമ്മൾ കാർബൺ പേപ്പർ ആദ്യം വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ആ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്ന ആ വരയുണ്ടല്ലോ, ആ വരയിൽ നമ്മുടെ ആ ഒരു റാ ഷേപ്പ് വരുന്നുണ്ടല്ലോ, അത് വരത്തക്ക രീതിയിൽ മറ്റേതുമായിട്ട് ജോയിൻ ചെയ്ത് ചെയ്യത്തക്ക രീതിയിൽ വെച്ച് കൊടുത്ത് വേണം ഇതിതുപോലെ ഒന്ന് വരച്ചെടുക്കാനായിട്ട്. നിങ്ങൾക്കിപ്പോൾ ഈ ഞാൻ പറയുന്നത് വ്യക്തമാവുന്നില്ലെങ്കിലും നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ വ്യക്തമാവുന്നുണ്ടല്ലോ. മറ്റേ ആ ഒരു സൈഡും കൂടെ, അതായത് ഞാനിപ്പോൾ ആ വരയ്ക്കുന്ന സൈഡ് കറക്റ്റായിട്ട് തന്നെ അവിടെ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പ് വരത്തക്ക രീതിയിൽ ആക്കി വേണം വരയ്ക്കാനായിട്ട്. അല്ല ഗ്യാപ്പോ കാര്യങ്ങളൊന്നും വരാത്ത രീതിയിൽ നല്ല വൃത്തിക്ക് തന്നെ വരയ്ക്കാനായിട്ടും ശ്രമിക്കുക. അങ്ങനെ ഇത് ഫുള്ളായിട്ട് ഒന്ന് വരച്ചെടുക്കണം. നാല് സൈഡ് ഞാൻ ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഒരു സൈഡ് മാത്രം ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ ഒരു സൈഡ് മാത്രമായിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഞാനിതിപ്പം നാല് സൈഡും ഇതുപോലെ ഫുൾ scallop ചെയ്യുന്നുണ്ട്. അത് ഞാൻ നോർമൽ മെഷീനിലാണ്, എംബ്രോയ്ഡറി മെഷീനോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. നോർമൽ മെഷീനിലാണ് ഞാനിതിപ്പോൾ scallop ഫുള്ള് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ ഓൾറെഡി ഒരു പരീക്ഷണം എന്ന രീതിയിൽ ഞാൻ scallop ചെയ്യുന്നതിൻ്റെ നോർമൽ മെഷീനിൽ scallop ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് അതിൻ്റെ അകത്തൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ചെയ്തപ്പോൾ ഇതുപോലെ ഇങ്ങനെ തുണി അങ്ങ് ഭയങ്കരമായിട്ട് ചുരുങ്ങി ചുരുങ്ങി പോകുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ പ്രകാരമാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അത് ഏതായാലും സക്സസ് ആയിട്ടുണ്ട്. അത് ഞാൻ അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഇപ്പം ഇങ്ങനെ നാല് സൈഡ് നമ്മൾ വരച്ച് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് റെഡ് കളറിലെ സിൽക്കിൻ്റെ ത്രെഡാണ്. അത് നമ്മൾ ബോബൻ കേസിലും അതുപോലെ മെഷീൻ്റെ ടോപ്പിലും ഇട്ട് നൂല് പൊക്കിയെല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ ആ പിന്ന് കുത്തിയിട്ടുണ്ടായിരുന്നല്ലോ, ആ പിന്നെല്ലാം മാറ്റിയതിന് ശേഷം നമുക്കിനി നാല് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ചെയ്യാനായിട്ട് നല്ല രീതിയിൽ ക്ഷമ വേണം. ക്ഷമയില്ലാതെ നമുക്ക് പറ്റത്തേയില്ല. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു കമൻറ്റിൻ്റെ കാര്യം. ആ കമൻറ്റ് തേണ്ട ഈ കമൻറ്റാണ്. അപ്പം നമ്മൾ ഇതുപോലെ scallop ചെയ്യാൻ നേരത്ത് അടിയിൽ പേപ്പർ വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് അല്ല ചുളുങ്ങി നിൽക്കത്തില്ല, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടുമെന്ന് എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കമൻറ്റിൻ്റെ പ്രകാരമാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. ദേണ്ട ഇതുപോലെ അടിയിൽ ഞാൻ പേപ്പറൊന്ന് വെച്ച് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഇതിനി തയ്ച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് തന്നെ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. നാല് സൈഡിലും പേപ്പർ വെച്ചതിന് ശേഷമാണ് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ വീഡിയോ ഫുൾ ഒരുപാട് ലെങ്തായി പോകുന്നതുകൊണ്ടാണ് ഞാൻ എല്ലാം കുറേശ്ശെ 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 വീതം എടുക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് പറയുക. നിങ്ങൾക്ക് അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്കിനി പണി ആരംഭിക്കാം. ഇത്രയും നമ്മൾ കാണിച്ചുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ ട്രേസ് ചെയ്യുന്നതൊക്കെയായിരുന്നു. ഇനിയാണ് മെയിൻ കലാപരിപാടിയിലേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത്. അപ്പം നമ്മളിനി ഇതൊന്ന് ഫസ്റ്റ് ഒരറ്റത്തു നിന്ന് വേണ്ട ഇതുപോലൊന്ന് തയ്ക്കുവാണ്. അപ്പം മെഷീനിലെ മോട്ടർ കാര്യങ്ങളെല്ലാം മാറ്റിയതിന് ശേഷം നമ്മൾ കാല് വെച്ച് ചവിട്ടി ചവിട്ടി തയ്ക്കത്തക്ക രീതിയിലാണ് ഞാൻ ഇതിപ്പം സെറ്റ് ചെയ്ത് തയ്ക്കുന്നത്. അല്ലാതെ അതിൻ്റെ അകത്ത് നൂലിൻ്റെ ഡിസ്റ്റൻസിൻ്റെ ആ ചേഞ്ച് ചെയ്യുന്ന ആ സംഭവമൊന്നും ഞാനൊന്നും മാറ്റിയിട്ടൊന്നുമില്ല. എനിക്കതിനെപ്പറ്റിയൊന്നും ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. എനിക്ക് തയ്ക്കുന്നതിനെ പറ്റി വലിയ ഡീറ്റെയിൽ ആയിട്ട് മെഷീൻ തയ്യലിനെ പറ്റി ഒട്ടും എനിക്കറിയത്തില്ല. പിന്നെ ഇതെല്ലാം ഒരു പരീക്ഷണം എന്ന രീതിയിലാണ് കൊണ്ടുവന്നത്. ഇതേതായാലും ഞാൻ അന്നൊരു പരീക്ഷണം ഇട്ടപ്പോൾ ഇതുപോലെ പേപ്പർ വെച്ച് ചെയ്താൽ മതി എന്നൊക്കെയുള്ളൊരു കമൻറ്റ് കണ്ടത് കാരണം അപ്പോൾ അതുകൂടെ ട്രൈ ചെയ്യാൻ വേണ്ടി ഞാൻ ഏതായാലും ഒരു ഷാള് ചെയ്ത് നോക്കിയതാണ്. പക്ഷേ ഇതെനിക്ക് ഒത്തിരി സക്സസ് ആയി. എനിക്ക് ഞാനത് ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ ഞാനത് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും അടിപൊളിയായിട്ട് തന്നെ എനിക്ക് ഈ ഒരു ഷാള് കിട്ടി. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു എന്തായാലും. അപ്പോൾ കമൻറ്റ് ചെയ്ത ആളിന് ഭയങ്കര ഒരു thanks ഞാനിപ്പം തന്നെ പറയുന്നു. ഈ വീഡിയോയിൽ തന്നെ ഞാൻ പറയുകയും കൂടെ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞാനിതിപ്പോൾ സൂം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ആദ്യം ഒരു ലെയറായിട്ട് ഈ തയ്ക്കുന്നത് കൊണ്ട് വലിയ കളറോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്കൊന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ, ആ വൈറ്റ് കളറാണ് എനിക്ക് തോന്നുന്നത് മെയിനായിട്ട് എടുത്ത് നിൽക്കുന്നത്. അല്ലാതെ ത്രെഡിൻ്റെ കളറ് കാര്യങ്ങളൊന്നും വലുതായിട്ട് നിൽക്കുന്നില്ല. പിന്നെ നമ്മൾ ക്ഷമയോടുകൂടി വേണം ചെയ്യാനായിട്ട്. അല്ലാതെ സ്പീഡിൽ അല്ലെ ക്ഷമയില്ലാതെ ചെയ്താൽ വൺ ഫ്ലോപ്പ് ആകാനുള്ള നല്ല സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് ഞാനൊരു മൂന്നാല് മണിക്കൂർ എടുത്താണ് ഞാൻ ഈ ഒരു ഷാള് ചെയ്തിരിക്കുന്നത്. ഈ രണ്ടര മീറ്റർ നാല് സൈഡ്, അത് നാല് ലെയർ ഞാൻ ത്രെഡും വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനതിനൊരു മൂന്നോ നാലോ മണിക്കൂർ ഞാൻ എടുത്താണ് ചെയ്തത്. പതുക്കെ പതുക്കെ ഇങ്ങനെ ഓരോ ഓരോ ഷേപ്പും ഇതുപോലെ കൊണ്ടുവന്ന് സ്റ്റിച്ച് ചെയ്ത് വളച്ചെടുത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ട് പിന്നെ അടുത്ത ബാക്കിയായിട്ട് അങ്ങനെ വരുമ്പോഴത്തേനും നല്ല രീതിയിൽ സമയം എടുക്കുന്നുണ്ട്. നമുക്ക് നമ്മൾ സാധാരണ തയ്ക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ കറക്കി വിട്ടിട്ട് നേരെ അടിച്ച് പോകാം. ഇതത് പറ്റത്തേ ഇല്ലല്ലോ. നമ്മൾ കാല് വെച്ച് സത്യം പറഞ്ഞാൽ വലുതായിട്ട് കറ ചവിട്ടുന്നില്ല. മറ്റേ ആ സം സൈഡിലുള്ള ഇങ്ങനെ തിരിച്ച് വിടുന്ന സംഭവം ഉണ്ടല്ലോ, അതേ പിടിച്ച് ഇങ്ങനെ തിരിച്ച് തിരിച്ച് തിരിച്ചാണ് ഈ ഒരു ഫുള്ളൊന്ന് ചെയ്തെടുക്കുന്നത്. കറക്റ്റ് ആ ഷേപ്പ് തന്നെ നമ്മൾ ആ വരച്ച് വെച്ചിരിക്കുന്ന കറക്റ്റ് ആ ഷേപ്പ് തന്നെ കിട്ടണം. അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയ ഷേപ്പ് മാറും. എല്ലാം കൊണ്ടും നമ്മൾ അതുപോലെ ക്ഷമയോടുകൂടി സമയമെടുത്ത് ചെയ്യേണ്ട ഒരു സാധനമാണ്. പിന്നെ ഞാനിതിപ്പോൾ സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ നോക്കുമ്പോൾ ഇത് സ്പീഡിൽ പോകുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. ഞാനിതിപ്പോൾ സ്പീഡ് കൂട്ടി വീഡിയോയുടെ സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. ഇത് ഓരോന്ന് ഓരോന്ന് ചെയ്യുമ്പോഴത്തേക്കും നല്ല രീതിയിൽ സമയം എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോയുടെ ലെങ്തും നല്ലതായിട്ട് കൂടുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയ്ക്കകത്ത് സ്പീഡ് കൂട്ടി ഇപ്പോൾ കാണിച്ചത്. അപ്പം ഞാൻ ഒരു സൈഡ് തേണ്ട ഇതുപോലെ ഒറ്റ ലെയറും വെച്ച് ഒന്ന് ഫുള്ളൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ ഒറ്റ ലെയർ അടിച്ചപ്പം തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി. നല്ലതായിട്ട് തന്നെ കിട്ടുന്നുണ്ട്, ചുരുണ്ടിട്ടില്ല, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല സന്തോഷം തോന്നി. ഇനി ഞാൻ ബാക്കി ഇനി മൂന്ന് ലെയറും കൂടെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ നാല് ലെയറാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ സെക്കൻഡ് ലെയറാണ് ഞാൻ ഈ ഒരു തുണി ആ ഒരു ഫസ്റ്റ് ലെയർ ചെയ്തിരിക്കുന്നതിൻ്റെ പൊക്കത്തൂടെ തന്നെ ഇതിപ്പോൾ സെക്കൻഡ് ലെയറാണ് ഞാൻ ഈ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഇങ്ങനെ നിർത്താതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറയുന്നത് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എനിവേ എന്തായാലും ഞാൻ രണ്ട് ലെയർ ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ആ ഒറ്റ ഒരു സൈഡ് മാത്രം കേട്ടോ, സോറി ഫുള്ളല്ല, ആ ഒറ്റ ഒരു സൈഡ് മാത്രം. ബാക്കി മൂന്ന് സൈഡ് ഞാൻ ഓരോ ലെയറും വെച്ചും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പം ഇതിപ്പോൾ ഈ കാണിക്കുന്നത് ഫുള്ള് നാല് ലെയർ ഞാൻ ചെയ്തതാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നാല് ലെയർ ചെയ്തപ്പം തന്നെ നല്ല രീതിയിൽ ത്രെഡിൻ്റെ കളറിൻ്റെ എടുപ്പും എല്ലാം വന്നിട്ടുണ്ട്. നല്ല രീതി ആ ഒരു റെഡ് കളറും കൂടെ ആയത് കാരണം ഹൈലൈറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി. നാല് ലെയറൊക്കെ ഇത്രയും ചെയ്ത് വന്നപ്പോഴത്തേക്കും നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിരിക്കുന്നതാണ്. അപ്പം ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇനി ബാക്കി ഇനി ചെയ്യുവാണ്. അപ്പം ബാക്കി നമ്മൾ ആ പേപ്പർ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ പേപ്പറെല്ലാം ഇങ്ങനെ ഞുള്ളിപ്പറിച്ച് ഇനി കളയുവാണ് ചെയ്യേണ്ടത്. നമ്മുടെ ആ ത്രെഡിൻ്റെ ഇടയിലായിട്ടൊക്കെ ചെറുതായിട്ടിരിക്കും, അതെല്ലാം നല്ല രീതിയിൽ തന്നെ നീറ്റായിട്ട് കളയണം. അങ്ങനെ കളഞ്ഞെല്ലാം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പക്കയായിട്ട് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടുന്നതാണ്. ഞാനിതിൻ്റെ പകുതി, അതായത് ചെയ്തതിന് ശേഷം ഞാൻ യൂസ് ചെയ്തതിന് ശേഷമാണ് ബാക്കി ഞാൻ ഇതിൻ്റെ അറ്റമൊക്കെ ഉരുക്കുകയൊക്കെ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. ഇന്ന് തന്നെ ഞാൻ ഈ ഒരു ചുരിദാർ ചർച്ചിലിടാൻ വേണ്ടി മെയിനായിട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു സ്കാലപ്പിൻ്റെ ഇതിനി കട്ട് ചെയ്തതിന് ശേഷം ഇതിൽ കുറച്ച് മിററും കൂടെ വെച്ചതിന് ശേഷം ഞാൻ ഇന്ന് ചർച്ചിൽ യൂസ് ചെയ്തതിന് ശേഷമാണ് ബാക്കി ഞാൻ ചെയ്തിരിക്കുന്ന ഈ ഒരു വീഡിയോയിലാണെങ്കിൽ ഈ കാണിക്കുന്നത് പോലും. അപ്പം നമുക്കിനി ഇതിന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുക്കുന്നത് നമ്മൾ ക്ഷമയോട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ആ ത്രെഡിനോട് ചേർത്ത് ഒരു ഇച്ചിരി മാത്രം മാത്രം ആ ഒരു തുണി വെച്ചുകൊണ്ട് ഇതുപോലെ നീറ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ആ ത്രെഡേ കയറിയാൽ അവിടെ ഫ്ലോപ്പാണ്. അപ്പോൾ അതെല്ലാം നോക്കി ഇതും ക്ഷമയോടെ വേണം നമ്മൾ കട്ട് ചെയ്യാനായിട്ട്. അതും പെതുക്കെ പെതുക്കെ വേണം കട്ട് ചെയ്യാനായിട്ട്, അല്ലാതെ സ്പീഡിലങ്ങ് കട്ട് ചെയ്ത് പോകാനായിട്ടൊന്നും നിൽക്കരുത്. ക്ഷമയോടെ പതുക്കെ കട്ട് ചെയ്താൽ മതി. ഞാനിതിപ്പം വീഡിയോയുടെ സ്പീഡ് കൂട്ടുന്ന ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ നോക്കുമ്പോൾ ഞാൻ ഫാസ്റ്റിൽ കട്ട് ചെയ്തതായിട്ടൊക്കെ തോന്നുന്നത്, പക്ഷേ പതുക്കെയാണ് കട്ട് ചെയ്തത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആ സ്കാലപ്പിൻ്റെ ആ പോർഷൻ കട്ട് ചെയ്തിട്ടില്ല, ആ പോർഷൻ ഫുള്ളൊന്ന് ഉരുക്കിയതിന് ശേഷം വേണം ബാക്കി ചെയ്യാനായിട്ട്. ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞു എനിക്ക് അത്യാവശ്യമായതുകൊണ്ട് തന്നെ ഞാൻ അത് ഉരുക്കാനായിട്ടൊന്നും നിന്നില്ല. ബാക്കി ഞാൻ വേണ്ട ഇതുപോലെ കുറച്ച് മിറർ എടുത്തിട്ടുണ്ട്. ഒരു സൈഡ് മാത്രം ഞാൻ കുറച്ച് മിററും കൂടെ കൊടുത്ത് ഞാൻ ഈ ഷോ ഈ സത്യം പറഞ്ഞാൽ ഈ ഷാൾ ഞാൻ യൂസ് ചെയ്ത് അതിന് ശേഷമാണ് ഞാനത് ഉരുക്കുകയൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ ഓരോ scallop ഗ്യാപ്പ് വിട്ട് ഗ്യാപ്പ് വിട്ട് ഒരു സൈഡിൽ മാത്രം, വൺ സൈഡ് മാത്രം ഇതുപോലെ മിറർ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് സൈഡിലും ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടില്ല. പകരം ഞാൻ വൺ സൈഡ് മാത്രമായിട്ടാണ് ഞാൻ ഈ ഒരു മിറർ ഒട്ടിച്ചു കൊടുക്കുന്നത്. അത് ഓരോ scallop ഗ്യാപ്പ് വിട്ടാണ് ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പം ദേണ്ട ഇതുപോലെ ഓരോ scallop ഗ്യാപ്പ് വിട്ട് ഒരു സൈഡ് മാത്രം ഒട്ടിച്ചു കൊടുത്ത് മറ്റേ സൈഡ് ദേണ്ട മിറർ ഒന്നും ഒട്ടിച്ചു കൊടുത്തിട്ടില്ല. അതിനുശേഷം സ്പ്രെഡ് ചെയ്യുന്ന ചെയ്യത്തക്ക രീതിയിൽ അവിടെ ഇവിടെയായിട്ടാണ് കുറച്ച് മിറർ ഞാൻ ഒട്ടിച്ചു കൊടുത്തേക്കുന്നത്. അതും ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് വൈകിട്ട് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാറായപ്പോഴാണ് ഈ പറയുന്ന പോലെ ഉരുക്കിയതും അതുപോലെ അവിടെ ഇവിടെ സ്പ്രെഡ് ചെയ്തും ഞാൻ ഈ ഒരു മിറർ ഒട്ടിച്ചു കൊടുത്തിരിക്കുക. അത് നിങ്ങൾക്ക് ആ ഫസ്റ്റ് അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഫോട്ടോയിൽ നോക്കുവാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ളതേ ഉള്ളൂ. ഞാൻ ഈ സൈഡ് മാത്രമേ ഞാനിങ്ങനെ മിറർ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളായിരുന്നു. ഇതിപ്പോൾ ഞാൻ ഫുള്ളായിട്ട് മിറർ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഒത്തിരി മിറർ ഒട്ടിച്ചു കൊടുത്ത് ഓവറാക്കി ചളവാക്കി കുളവാക്കി എടുത്തിട്ടില്ല. അവിടെ ഇവിടെ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, അവിടെ ഇവിടെ എന്ന രീതിയിൽ സ്പ്രെഡ് ചെയ്യത്തക്ക രീതിയിലാണ് ഞാൻ ഇതുപോലെ മിറർ ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. വൺ സൈഡ് മാത്രമേ ഉള്ളൂ ഒരു ലൈനായിട്ടും ഇങ്ങനെ മിറർ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് മെയിൻ കലാപരിപാടി, ഇനി നമുക്ക് ഇതിന് ഉരുക്കിയെടുക്കണം. അത് ഇച്ചിരി റിസ്ക്കി പരിപാടിയാണ്. കട്ട് ചെയ്യുന്നതും ഞാൻ നോക്കിയിട്ട് ഉരുക്കിയെടുക്കുന്നതുമാണ് റിസ്ക്കി ആയിട്ടുള്ളത്. അപ്പം ഉരുക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ തുമ്പത്തുള്ള നൂലിങ്ങനെ അഴിഞ്ഞഴിഞ്ഞ് ഇത് ഫുള്ള് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒന്നി ഉരുക്കി കൊടുക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ബാക്ക് സൈഡ് ഉണ്ടല്ലോ അവിടെ നന്നായിട്ട് പശ തേച്ചതിന് ശേഷം നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി.
scallop കട്ട് ചെയ്തെടുക്കാവുള്ളൂ. അങ്ങനാണേലും കുഴപ്പമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉരുക്കി കൊടുത്താൽ മതി. ഉരുക്കി കൊടുക്കുമ്പോൾ നോക്കി ഉരുക്കുക, തുണി കയറി കത്തിപ്പിടിക്കാതിരിക്കുക. അപ്പം ഞാൻ ഇതുപോലെ ലൈറ്ററും വെച്ച് ചെറുതായിട്ട് തണ്ട് ഇതുപോലെ ഒന്ന് ഉരുക്കി ഉരുക്കി കൊടുക്കുന്നുണ്ട്. ഉരുക്കുന്നത് ഞാൻ സ്പീഡിലാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. ഉരുക്കിയിരിക്കുന്നത് ശരിക്കും നോർമലി ഞാൻ ചെയ്തിരിക്കുന്നത് പതുക്കെയാണ്. വീഡിയോയ്ക്കകത്ത് സ്പീഡിൽ ഇട്ടേക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പം ഉരുക്കുമ്പം സീരിയസ്ലി എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്യണം. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തിട്ട് വന്നിട്ട് നമ്മുടെ ഫാബ്രിക് കരിഞ്ഞു പോകരുത്. അതുകൊണ്ട് അറ്റം തീർത്ത് ജസ്റ്റ് ഇങ്ങനെ ആ തീ ഒന്ന് കാണിച്ചാൽ മതി. ആ പൊന്തി നിൽക്കുന്ന ആ ത്രെഡും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അങ്ങ് ഉരുകി ഉരുകി അങ്ങ് നിന്നോളും. അപ്പോൾ ഇതും കൂടെ നല്ല നീറ്റായിട്ട് കൂടെ ചെയ്തെടുക്കുമ്പോഴത്തേക്കിനും നമ്മുടെ ഷാള് റെഡി ആവുന്നുണ്ട്. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇതുപോലെ നോർമൽ മെഷീനിൽ സ്കാലപ്പൊക്കെ ചെയ്ത് ഇതുപോലൊരു ഷാള് തന്നെ ചെയ്യുന്നത്. ഫസ്റ്റ് ടൈമാണ് ഒരു ഷാള് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇനിയിപ്പം ഞാൻ ഈ ഷാള് ഷാളെന്ന് പറയുന്നതിൻ്റെ അകത്ത് എന്തെങ്കിലും കമൻറ്റ് വരാനുള്ള ചാൻസ് നൂറ് ശതമാനം ഉറപ്പാണെന്ന് ഞാനുള്ളത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഷാള് ഷാളെന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് പറയുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക. നിങ്ങൾക്കിത് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരും കൂടെ ചെയ്യട്ടെന്നേ, അങ്ങനെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക. സ്കിപ്പ് ചെയ്യാതെ മാക്സിമം എല്ലാവരും കാണാനായിട്ടും കൂടെ നോക്കുക. അതുപോലെ സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇപ്പോഴേ പറഞ്ഞില്ലെന്നൊന്നും വേണ്ട. അങ്ങനെ മണിക്കൂറുകൾക്ക് ശേഷം ഉള്ള ഒരു പരിപാടി ഇത് തീരുവാണ്. അങ്ങനെ ഇതും കൂടെ ഒന്ന് ഉരുക്കിയും കൂടെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് സംഭവം പൊളിച്ച്. അതാണ്ട് ഉരുക്കിയും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കിന് നല്ല രീതിയിൽ നല്ല ഫിനിഷിങ് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ നോർമൽ മെഷീൻ ഉണ്ടെങ്കിലും സംഭവം പൊളിയാ കേട്ടോ. നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നിങ്ങൾ നോക്ക്, നല്ല ഫിനിഷിങ്ങോട് കൂടിയല്ലേ ഇത് കിട്ടിയേക്കുന്നത്. ക്ഷമയോടെ ചെയ്യുവാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ ഇതുപോലെ ഷാളൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ സംഭവം എങ്ങനെയുണ്ട് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത്. പിന്നെ ഇത് ഞാൻ ഫുള്ള് നിവർത്തിയിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എനിക്ക് അതുപോലെ വീഡിയോ എടുക്കാനായിട്ട് അറിയത്തില്ല മെയിനായിട്ട്, ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ കാണിക്കുന്നത്. അല്ലാതെ ഫുൾ നിവർത്തിയിട്ട് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് സത്യമായിട്ട് എനിക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാനിതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ഞാനിതുപോലെ നിങ്ങളെ കാണിക്കുന്ന ഈ ഷാള്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കണ്ടിട്ട് പറ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത്. അതുപോലെ ഞാൻ ഇനി ഇനി ഇതുപോലെ വെറൈറ്റി ആയിട്ട് ഷാളൊക്കെ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എന്തായാലും യൂസ്ഫുള്ളാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുപോലെ യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക. തീർത്ത് വീഡിയോ നല്ലതായിട്ട് കാണുന്നുണ്ട്, പക്ഷേ ഒട്ടും ലൈക്ക് വരുന്നില്ല. അതുകൊണ്ട് എല്ലാവരും തന്നെ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. അപ്പം നമ്മൾ നല്ല രീതിയിൽ ക്ഷമയോടുകൂടി നമ്മൾ അങ്ങനെ ഈ ഒരു വർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പം തന്നെ ഫൈനൽ റിസൾട്ടായിട്ട് ഞാൻ രണ്ട് മൂന്ന് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോസാണ് ഇത്. അപ്പോൾ ഈ ടോപ്പ് ചെയ്യുന്നതിൻ്റെ വീഡിയോയും ഞാൻ എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നിടം വരെ ബായ്.